നമ്മുടെ ഈ ലക്ഷദ്വീപിന്റെ കൊച്ചു തുരുത്തായ കൽപ്പേനി ദ്വീപിലെന്ന് മാത്രമല്ല, നമ്മുടെ ലക്ഷദ്വീപിലെന്നല്ല, കേരളക്കരയിൽ നിന്നല്ല, കന്നഡയിൽ നിന്നല്ല, ലോകത്തിന്റെ അഷ്ടദിക്കിൽ നിന്നും വരുന്ന കോടാനുകോടി ജനങ്ങൾ ഈ റഹ്മത്തുൽ ആലമീനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മദിനത്തെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും വളരെ സജീവമായി തയ്യാറായിരിക്കുന്ന ഒരു കാലമാണ് നമ്മൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കൊക്കെ കാണാം, നബിദിനത്തിന്റെ റാലിയും ജന്മദിനത്തിനോടനുബന്ധിച്ചിട്ട് നമ്മുടെ മദ്രസകളിൽ കേരളക്കരയിലൊക്കെ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ ആ റാലിയെ സ്വീകരിക്കാൻ വരുന്നത് ഹൈന്ദവ സഹോദരന്മാരാണ്. ഹൈന്ദവ സഹോദരന്മാരാണ്, ക്രൈസ്തവരാണ്, ഇസ്ലാമുമായി യാതൊരു ബന്ധമില്ലാത്തവരാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മഹത്തായ റാലിയെ സ്വാഗതം ചെയ്യാൻ വരുന്നതെന്ന് നമ്മൾ ഇവിടെ ഇരുന്നിട്ട് കാണും. ഈ നൂറ് ശതമാനം മുസ്ലിമീങ്ങൾ മാത്രം തിങ്ങി താമസിക്കുന്ന ഈ ലക്ഷദ്വീപിന്റെ മണ്ണിൽ നിന്ന് നമ്മൾ നോക്കിക്കാണുമ്പോൾ ഞാൻ കണ്ടുപോകുന്ന ഏറ്റവും വലിയ അത്ഭുതം എന്തെന്നറിയോ നിങ്ങൾക്ക്? നമ്മളിൽപ്പെട്ട ജനങ്ങൾ മുസ്ലിം എന്ന പേരും വെച്ച് തൊപ്പി വെച്ചിട്ട് താടി നീട്ടി വളർത്തിയ മുനാഫിഖ് എന്ന വേഷം മാത്രം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന പരിശുദ്ധമാക്കപ്പെട്ട ജന്മദിനം റബീഉൽ അവ്വൽ ഒന്ന് മാസപ്പിറവി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വാട്സപ്പിലും ഫേസ്ബുക്കിലും തർക്കത്തിന്റെ മേൽ തർക്കം കൂടിയിട്ട് നബി ജന്മദിനം എവിടെയും പാടുണ്ടോ, അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ, ഹദീസ് പറഞ്ഞിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന കപട വിശ്വാസികൾക്ക് മുന്നിൽ ഞാൻ എടുത്തു കാണിക്കാനുള്ളത് ഹൈന്ദവ സഹോദരന്മാര് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെയും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിനെയും സ്വാഗതം ചെയ്യാൻ വരുമ്പോൾ അവർ മധുര പലഹാരങ്ങൾ നമ്മൾക്ക് കാണിച്ചു തരുമ്പോൾ നമ്മളെ കണ്ണിൽ നിന്ന് കൺ വരുന്ന കണ്ണുനീരും ഹൃദയത്തിന്റെ മിടിപ്പുമുണ്ടല്ലോ, അത് ലോകത്തൊരു ശക്തിക്ക് മുന്നിലും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതാണ് അഷ്റഫുൽ ഖൽഖ് എന്ന് പറയുന്നത്. അഷ്റഫുൽ ഖൽഖ് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വേറെ തരം വികാരമാ. പ്രവാചകൻ എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ആത്മീയ സുഗന്ധമാണ്. അതെല്ലാവർക്കും അനുഭവിക്കണമെന്നില്ല, ആ അനുഭൂതി എല്ലാവർക്കും അനുഭവിച്ചറിയണമെന്നില്ല. അതല്ലേ പറഞ്ഞത്, അകക്കൺ തുറന്നൊന്ന് നോക്കിക്കെ കേടാ, ഉത്സാരമോർത്താൽ ഉറങ്ങാമോ പൊട്ട. നിന്റെ അകത്തിലൊരു കണ്ണ് വേണം, ആ കണ്ണ് അള്ളാഹു എല്ലാവർക്കും കൊടുക്കില്ല. അതാണ് മുജാഹിദ് തബ്ലീഗ് ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള പരിശുദ്ധ റസൂലിന്റെ ജന്മദിനം വരുമ്പോൾ തർക്കിച്ചിട്ട് സമയം കളയുന്നവർക്ക് അകക്കണ്ണില്ല. അകക്കണ്ണ് വേണം. അകക്കൺ തുറന്നൊന്ന് നോക്കിക്കു കേടാ, ഉത്സാരമോർത്താൽ ഉറങ്ങാമോ പൊട്ട. അതിന്റെ ഉത്സാരം എന്താ? അഷ്റഫുൽ ഖൽഖ് എന്ന് പറയുന്ന ആമുനാ ബീബിയുടെ മാണിക്കക്കല്ലെന്ന് പറയുന്ന ആ മഹാമനുഷ്യന്റെ ഉത്സാരം വിശദീകരിക്കാൻ ഇന്ന് വരെ ഏതെങ്കിലും ഒരു പ്രാസംഗികനോ ഒരു എഴുത്തുകാരനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ലേഖനക്കാരനോ കഴിഞ്ഞിട്ടുണ്ടോ? കഴിയില്ല. ആ ആത്മീയ സുഗന്ധം ഉൾക്കൊള്ളാൻ ആർക്കും കഴിയില്ല. അത് പ്രത്യേക തരം ലഹരിയാണ്.
ഇതിൽ മുത്ത് റസൂലല്ലേ, കരളിൽ തൈബ പതിയല്ലേ, കാതിൽ മദ്ഹിൻ ശീലല്ലേ, കാതിൽ മദ്ഹിൻ ശീലല്ലേ, കണ്ണിൽ മുത്തിന്നൂറല്ലേ, കണ്ണിൽ മുത്തിന്നൂറല്ലേ.